ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പം 2-3 ദിവസത്തെ വീഡിയോ എല്ലാം കൂടെ മിക്സായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡോക്ടർ അഗർവാളിലേക്ക് പോവുകയാണ്, ബിജോണിൻ്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. കാരണം ഇന്നലെ മൊബൈലിൻ്റെ മറ്റേ ഗ്ലാസ് മാറത്തില്ലേ, അപ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ എടുത്ത വഴി അതിനകത്തൊരു തരി പോയെന്നും പറഞ്ഞൊരു കണ്ണിനൊരു ഇറിറ്റേഷൻ. അപ്പോൾ എന്നാൽ പോയേക്കാന്ന് ഓർത്ത് ഞങ്ങൾ രണ്ടുപേരൂടെ പോവുക കേട്ടോ. രാവിലെ പോയതാണ്. രാവിലെ പോയി അവിടെ ചെന്നു കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തു. കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് കണ്ണത് നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. കാരണം തലേദിവസം രാത്രി സംഭവിച്ചാണ്, ഒരു ദിവസം ആയില്ല, ആയപ്പോഴത്തേക്ക് തന്നെ അത് നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണിലൊഴിക്കാനുള്ള മരുന്നും അതെല്ലാം കൂടെ ഒരാഴ്ചത്തേക്കുള്ള മരുന്നും എല്ലാം തന്നു വിട്ടു. പിന്നെ ബിജുവിന് കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇൻഫെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കോട്ടയം ടൗണിലെ രാവിലത്തെ തിരക്കാണ് ഈ കാണുന്നത്.
ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയ ആളാണ്. ആദ്യം ഒരു ട്രിപ്പ് കുറച്ച് സാധനമൊക്കെ മേടിച്ച് വന്നിട്ട് പറയാം ഞാൻ ഇപ്പൊ ഒരു കടയിലൂടെ കയറിയിട്ട് വരാമെന്ന്. അങ്ങനെ വീണ്ടും പോയേക്കുവാ. ഇന്നിപ്പോ വലിയ ചൂടില്ലാത്തതുകൊണ്ട് വലിയ വിഷയമില്ല. ചൂടുണ്ടായിരുന്ന ഞാൻ ഇന്ന് ശരിയാക്കിയേനെ വരുമ്പോഴത്തേക്ക്. അപ്പൊ ഇത് നമ്മുടെ കോട്ടയത്ത് തിരുനക്കര അമ്പലത്തിൻ്റെയൊക്കെ സൈഡിലായിട്ടാണ് കേട്ടോ. അങ്ങനെ കട്ട വെയിറ്റിംഗ്.
പിന്നെ നമ്മൾ ചായക്കടയിലേക്കേ പോകുന്നു കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു ചായക്കടയാണ്. അവിടെ ഇറങ്ങി നമ്മളൊരു നല്ല ചൂടുള്ളൊരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു. കാരണം നമ്മൾ വല്ലപ്പോഴും അവിടെ കയറാറുള്ളതാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴി നമ്മുടെ കോട്ടയത്ത് ഭയങ്കര തിരക്കായിരുന്നു. കാരണം നമ്മുടെ ആകാശപാത, കോട്ടയത്തൊരു ആകാശപാതയുണ്ട്. ആ പാതയ്ക്കെതിരായിട്ട് അത് പൊളിക്കണമെന്ന് ഒരു പക്ഷം, ഒരാൾ പൊളിക്കരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ അതിൻ്റെ സമരം നടക്കുമായിരുന്നേ.
CPM-ന്റെ പ്രവർത്തകരോടും എനിക്ക് ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ
പിന്നെ അതിൻ്റെ പിറ്റേ ദിവസമുള്ള കാര്യം, ഞങ്ങൾ +2 പഠിച്ച സ്കൂളാണ് കേട്ടോ. ഞങ്ങളുടെ മലയാളം ടീച്ചറിനെയാണ് കണ്ടേക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഞങ്ങൾ 4 പേരൂടെ പോയതാണ്. അവൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്നിട്ട് ഞങ്ങൾ അവൻ്റെ വീട്ടിൽ പോയിട്ട് നേരെ വന്ന് സ്കൂളിൽ കയറിയതാണ് കേട്ടോ.
ആരെ മറന്നാലും അവരും നമ്മളെ മറക്കത്തില്ല. നമ്മുടെ ക്ലാസ്. അതെ.
ഈ പരിസരമൊന്നും നമുക്ക് മറക്കാനേ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ 2 വർഷം അടിച്ച് പൊളിച്ച് നടന്ന സ്ഥലമാണ്. പക്ഷെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ ആ കാര്യമൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു. അതിനുശേഷം നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ മലരിക്കൽ. ആ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. അമ്പലമുണ്ടെങ്കിൽ രാവിലെയൊക്കെ അങ്ങ് നല്ല സൂപ്പറായിരിക്കും. അവിടെ പോയി അവന്മാർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായയൊക്കെ മേടിച്ചു തന്നു, കഴിക്കാനൊക്കെ മേടിച്ചു തന്നു. പിന്നെ ഞങ്ങൾ നേരെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത്, നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് ഫ്രണ്ട്സ് കൂടെ ഉള്ളതാണ്, അവന്മാർക്കൊന്നും വരാൻ പറ്റിയില്ല.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളും 6 ആണുങ്ങളുമാണ് കേട്ടോ. അത്രയും പേരാണ് നമ്മൾ ഫ്രണ്ട്സ്.
നീ അങ്ങനെ പിടിച്ചോ.
അങ്ങനെ അവിടുന്ന് ചായയും ഇതെല്ലാം കുടിച്ചു. ഞങ്ങളെ കൊണ്ട് കോട്ടയത്ത് കൊണ്ട് അവൻ തിരിച്ചു വിട്ടു. വന്നതിന് ശേഷം ഞാൻ എൻ്റെ പൂച്ചേനെ കൊഞ്ചിക്കുന്നതാണ് കേട്ടോ. അവിടെ ഇരിപ്പ് കണ്ടോ, അവർക്ക് അമ്മയില്ല, അമ്മയില്ലാത്തതിൻ്റെ ഒരു സങ്കടം അവർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് എനിക്ക് ഇന്ന് സാലറി കിട്ടി. അപ്പോഴത്തേക്ക് നമുക്ക് വൈകിട്ട് പുറത്ത് പോയി ഒന്ന് ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുങ്ങുക.
ഭവിക്ക് ഒറ്റ ഡ്രസ്സ് പോലും ഇല്ല കേട്ടോ ഗൈസ്. ഇത്രയും അലമാരിക്കകത്ത് ഇത്രയും തുറന്ന് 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 ഇത്രയും ഡ്രസ്സ് ഇരിക്കുവാണേ. ഇത് കണ്ടോ, മാറിക്കോട്ടെ, കണ്ടോ, ഇത്രയും ഡ്രസ്സ് ഇരിക്കുക.
ഇല്ല പോ.
പക്ഷെ ഭവിക്കൊന്നുമില്ല. അതാണ് ഭവിയുടെ അവസ്ഥ. പാവം വെച്ച്
റെഡിയായിട്ടിരിക്കുവാണ്. ഉള്ള സമയത്തിന് മൊബൈൽ കണ്ടു തീർക്കുക. അപ്പം ഞങ്ങൾ പോകാൻ റെഡിയാവട്ടെ. നിങ്ങൾ എന്തൊക്കെ കാണണം അല്ലേ ഗേസ്? ഭവിയുടെ പ്രകടനങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഈ ഒരുങ്ങുന്ന മുഴുവൻ അവളെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങുമായിരുന്നു. അപ്പം ബിജുവണ്ണൻ ഷോപ്പിൽ നിന്ന് വന്ന് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏതോ പെണ്ണുങ്ങളുടെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ കാറിലോട്ട് കയറി. കാറിലോട്ട് കയറിയപ്പോൾ തന്നെ മഴയുടെ ഒരു ലക്ഷണം കാണുന്നുണ്ട്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, കുടയൊന്നും എടുത്തിട്ടില്ല, എങ്ങനെയാവോ എന്തോ, എവിടെ പോകണമെന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. കാരണം 10 മണി കഴിഞ്ഞ സമയം. അപ്പോഴത്തേക്കും നമ്മുടെ കോട്ടയം എന്ന് പറഞ്ഞാൽ ഏറ്റവും നേരത്തെ ഷോപ്പെല്ലാം ക്ലോസ് ചെയ്യുന്നൊരു സ്ഥലമാണ് കോട്ടയം. അതുകൊണ്ട് എന്തായാലും 12 to 12 ഉണ്ടായിരിക്കും എന്നറിയായിരുന്നു. അപ്പം നേരെ അങ്ങോട്ട് വിട്ട്. ഭവിക്ക് നേരത്തെ കോച്ചിങ് ക്ലാസ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ എല്ലാ സൺഡേ പോയി പുറത്തുനിന്ന് കഴിക്കുമായിരുന്നു. അത് അധിക ചിലവായിരുന്നു ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഇപ്പോൾ ഒത്തിരി നാളുകൾ കൂടിയാണ് ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളെല്ലാവരും കൂടെ പോയി ഫുഡ് കഴിച്ചത്. അങ്ങനെ അവിടെ ചെന്നിരുന്നു ഫുഡ് മെനു തപ്പിക്കൊണ്ടിരിക്കുക.
ഫുഡ് ഫുഡ് ഫുഡ്
അച്ചുവാണ് ആദ്യം തപ്പുന്നത്. അവന് വായിക്കാൻ പോലും അറിയാമോയെന്ന് എനിക്കറിയത്തില്ല. ആദ്യം അച്ചുമോനൊരു നഗറ്റ്സ് ഓർഡർ ചെയ്തു കേട്ടോ. അത് കുറേ ഉണ്ടായിരുന്നു, കുറേ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ക്രഞ്ചി ആയിട്ട് കടിക്കാനുണ്ടായിരുന്നേ. പിന്നെ ഭവ്യ ഓർഡർ ചെയ്ത ഡംപ്ലിംഗ് റൈസ് വിത്ത് ചിക്കനാണേ.
അടിപൊളിയായിട്ട്
അതും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് നാനും മട്ടൻ കറിയും അൽഫാമും കേട്ടോ. എല്ലാം സൂപ്പറായിരുന്നു.
എനിക്കിത് കാണുമ്പോൾ ഒരുപാട് കഴിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ ഒരു ശകലം കഴിച്ച് കഴിയുമ്പോഴേ എൻ്റെ വയറ് നിറയും. പിന്നെ എനിക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാൻ പിന്നെ ഒട്ടും കഴിക്കത്തില്ല. പെട്ടെന്ന് ഞാൻ കഴിച്ച് കഴിയുകയും ചെയ്യും. പിന്നെ ഞാൻ വെയിറ്റിംഗ് ആയി ഇവർക്ക് വേണ്ടി. പിന്നെ ലാസ്റ്റ് ഞാനും ബിജുവിനും ഒരു ലെമൺ ടീയും കുടിച്ചു. ഇറങ്ങിയപ്പോൾ നല്ല പെരുമഴയായിരുന്നു. എന്തായാലും തോരാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് തോർന്നു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഇനി അതിൻ്റെ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അന്ന് ഞങ്ങൾക്ക് ഒരു കോൺഫറൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ മന്ത്ലിയും കോൺഫറൻസ് ഉണ്ട്. അത് പാലായിലാണ് നടക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ, സന്ധ്യ സാറെ, ലച്ചി സിസ്റ്ററെ, അഞ്ജുവെ, ഞങ്ങളുടെ മിനി ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സന്ധ്യ സാറിന് ഭയങ്കര റീൽസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം റീൽസിന് വേണ്ടി ഒരു വീഡിയോ സെറ്റാക്കിയതാണ്. അപ്പം മഴയും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്. അപ്പം ഇതെല്ലാം കൂടെ ആയി ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോവുമായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ച് പൈകയിലൊക്കെ പോയി കോൺഫറൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് കുറച്ച് ഫുഡും ഒക്കെ അടിച്ച്, കുറച്ച് ഫുഡെന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ലെമൺ ജ്യൂസും പിന്നെന്തുവായിരുന്നു എന്തോ ബണ്ണോ അങ്ങനത്തെ എന്തോ സംഭവമൊക്കെ കഴിച്ചു. അവിടെ നിന്ന് നേരെ പോന്നു. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.